ദുബായ് നഗരത്തിൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് bus service ദീർഘിപ്പിക്കും. ഇന്റർസിറ്റി ബസ് സർവീസുകൾ വർദ്ധിപ്പിക്കാനും റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി തീരുമാനിച്ചു. ഇക്കൊല്ലം ആദ്യ ആറു മാസത്തിൽ ഒൻപത് കോടിയോളം പേർ ബസ്സിൽ യാത്ര ചെയ്തതായും അതോറിറ്റി അറിയിച്ചു.
ദുബായ് നഗരത്തിൽ പൊതുഗതാഗതം ഉപയോഗിക്കുന്നവരുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചതോടെയാണ് കൂടുതൽ ബസ് സർവീസുകൾ തുടങ്ങാൻ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി തയ്യാറെടുക്കുന്നത്. നഗരപരിധിക്കുള്ളിലെ സർവീസുകൾ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം ദീർഘദൂര സർവീസുകളായ ഇന്റർസിറ്റി സർവീസുകളുടെ എണ്ണവും കൂട്ടും. മെട്രോ, ട്രാം, ജലഗതാഗത സംവിധാനങ്ങൾ എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന വിധത്തിലാകും ബസ് സർവീസുകൾ വർദ്ധിപ്പിക്കുക. കൂടുതൽ ആളുകളെ പൊതുഗതാഗതത്തിലൂടെ യാത്ര ചെയ്യാൻ സഹായിക്കുകയാണ് ലക്ഷ്യമെന്ന് ആർ ടി എ സംഘടിപ്പിച്ച ടോക്ക് ടു you എന്ന പരിപാടിയിൽ ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ജനുവരി മുതൽ ജൂൺ വരെയുള്ള ആറു മാസത്തിനിടയിൽ എട്ട് കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തിലധികം പേർ ബസ്സിൽ യാത്ര ചെയ്തു. തൊട്ടു മുൻവർഷത്തെ അപേക്ഷിച്ച് ഇരുപത്തിനാല് ദശാംശം അഞ്ച് ശതമാനത്തിന്റെ വർധന യാത്രക്കാരുടെ എണ്ണത്തിലുണ്ടായി. ജീവനക്കാർക്ക് ഫ്ലെക്സിബിൾ ജോലി സമയം അനുവദിച്ചും വർക്ക് ഫ്രം ഹോം നടപ്പാക്കിയും നിരത്തിലെ തിരക്ക് കുറയ്ക്കാമെന്ന് കഴിഞ്ഞയിടെ രണ്ട് പഠനങ്ങൾ നിർദ്ദേശിച്ചിരുന്നു. ഇത് രണ്ടും പരിശോധിച്ചു വരികയാണെന്നും ആർ ടി എ വ്യക്തമാക്കി. Mathrubhumi News, Dubai.